ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവർക്കും സുഖമാവട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ നോമ്പ് തുറൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ മക്കളെ, നമ്മൾ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളയൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അടുക്കളയൊക്കെ ഇറങ്ങിയിട്ട് ആദ്യം തന്നെ ചെയ്യണത് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് കപ്പ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്ക് പൊടി വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കണ ചെറിയ പാത്രത്തിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ആ പൊടി ഇന്ന് പാക്കറ്റ് പൊടി കൊണ്ടാണ് പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ പൊടിപ്പിച്ച പൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാക്കറ്റ് പൊടി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പത്തിരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ പത്തിരി ഉണ്ടാക്കാനൊക്കെ നല്ലൊരു നോമ്പാകുമ്പോൾ നല്ലൊരു സന്തോഷമാണല്ലോ. വൈകുന്നേരം അടുക്കളയൊക്കെ വന്നിട്ട് ഈ പത്തിരിയൊക്കെ ഉണ്ടാക്കുക, അടുക്കളയിൽ കറിയും ഇതൊക്കെ ഉണ്ടാക്കൽ ഒരു നല്ലൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്ക് നോമ്പുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമുക്കൊരു സന്തോഷമാണല്ലോ, ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ എന്നുള്ള. അപ്പം ഞാനിതാ വെള്ളമൊക്കെ തിളച്ചതിന് ശേഷം പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടി ഇതാ രണ്ട് കപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊറാട്ടയും കൂടി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പത്തിരിയും കൂടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ മോൾ ഇവിടെ നല്ല കളിയൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഓൾക്ക് വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ഒന്നും കൂടി ഏട്ടാ. അപ്പോൾ അതിൽ കാണാൻ വേണ്ടിയിട്ടൊക്കെ ഓളവിടെ നിന്നിട്ട് ആണ്ടും കൊണ്ടൊക്കെ തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്, ബാക്കൊക്കെ തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പൊക്കെ ചെറിയ വരികയാണ് കേട്ടോ. അങ്ങനെ എപ്പോഴാണ് കാണുമ്പോൾ ചെറിയ വരികയാണ്. അപ്പോൾ ഓള് വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ ഒന്നും കൂടി അതിൻ്റെ ഇടയിലൊക്കെ നിന്ന് കളിക്കുകയാണ്. അപ്പം ഞാനിതാ നമ്മളെ റാക്കൊക്കെ നന്നായിട്ട് തൂത്തി തുടച്ചെടുത്തിട്ട് അവിടെ വെച്ചിട്ട് കണ്ട് ചപ്പാത്തിക്ക് അല്ല ചപ്പാത്തിക്കെന്നാ പറഞ്ഞേ പത്തിരിക്കൊക്കെ നന്നായിട്ടൊന്ന് പൊടി കുഴച്ചെടുക്കാൻ കേട്ടോ, ചാമ്പി എടുക്കുക. അപ്പം നന്നായിട്ട് വെള്ളം തൊട്ടിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ പത്തിരി നല്ല മയം ഉണ്ടാവും. അപ്പോൾ അതാ ഇത്ര തന്നെ കേട്ടോ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ ഉണ്ടാക്കുമ്പോഴൊക്കെ നല്ല ഭാരമാണല്ലോ. അപ്പോൾ അപ്പോൾ നോമ്പൊക്കെ നോറ്റിട്ട് കൂടുതൽ ഉണ്ടാക്കാനൊന്നും നല്ല ബുദ്ധിമുട്ടാണ് കാരണം. അപ്പം ഞാൻ ഇന്ന് കുഴലുമ്മലൊന്നും പരത്തിയെടുക്കാൻ നിൽക്കണില്ല, പ്രസ്സ് മൂന്നുണ്ട് അമർത്തിക്കാണ്ടാണ്ട് ചുടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നല്ല മയമുള്ള പത്തിരിയാണ്. അപ്പം മയമുള്ള പത്തിരി ആകുമ്പോൾ നമുക്ക് ഇത് വെള്ളം വെക്കുമ്പോൾ കുറച്ച് വെള്ളം കുറഞ്ഞു പോവരുത് കേട്ടോ. വാട്ടിയെടുക്കുന്ന സമയത്ത് വെള്ളം അത്യാവശ്യം നല്ല വെള്ളത്തിൽ തന്നെ ഒന്നും കണ്ട് തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് പൊടി ഒന്ന് വേവിച്ചെടുത്തിട്ട് വേണം നന്നായി ഇളക്കിയെടുക്കാൻ. അപ്പം ആ പൊടിയൊക്കെ നല്ലോണം വെന്തിട്ട് നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ പത്തിരിയൊക്കെ അടിപൊളിയാവും ചെയ്യും. അപ്പം അതൊക്കെ ഇതേപോലെ ചാമ്പെടുക്കുന്ന സമയത്ത് തന്നെ അന്ന് വെള്ളം തൊട്ടിട്ട് നന്നായിട്ടൊന്ന് ചാമ്പെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല മയം ഉണ്ടാവും കേട്ടോ. പൊട്ടിപ്പോവുകയോ ഒന്നുമില്ല, വരത്ത് പോവുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുണ്ടെങ്കിലൊന്നും. അപ്പം ഞാനിതാ പ്രസ്സും അമർത്തിക്കാണ്ട് ഒക്കെ വെച്ചിട്ട് പിന്നെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ പ്രസ്സും അമർത്തിയിട്ട് ആ പൊടിയിലൊക്കെ ഒന്ന് തട്ടി കൊട്ടിയിട്ട് വെച്ചിട്ടാണ് ഞാൻ പിന്നെ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ചുട്ടെടുക്കുന്ന സമയത്ത് ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ചുട്ട് കഴിഞ്ഞാൽ നമ്മളെ ഈ കല്ലുമ്മലുണ്ടാവും പൊടിയൊക്കെ, ആ ഒന്ന് ഒന്ന് തട്ടി കൊട്ടിക്കാണ്ട് വേണം പിന്നെയും ചുട്ടെടുക്കാൻ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പത്തിരിയൊക്കെ ഒന്ന് കളറൊക്കെ മാറിപ്പോവും ചെയ്യും. അപ്പോൾ ചില ദിവസമൊക്കെ ഞാൻ പത്തിരി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കുഴലുമ്മ ഒന്ന് പരത്തി കൊടുക്കൂട്ടാ. അപ്പം ഇന്ന് കുഴലുമ്മലൊന്നും പരത്താൻ നിന്നിട്ടില്ല. അപ്പോൾ അത് പരന്നൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമാക്കിയിട്ടുണ്ട് പരത്തി എടുക്കലാണ് കേട്ടോ ഞാൻ. അപ്പം ഇന്ന് പരത്തൊന്നും ചെയ്യാതെ തന്നെ പെട്ടെന്ന് തന്നെ അങ്ങനെ അമർത്തിങ്ങാണ്ട് കണ്ട് ചുട്ടുണ്ട് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പണി തീർക്കാനുള്ള ഓരോ പണികളാണല്ലോ ഇതൊക്കെ. അപ്പോൾ ഇങ്ങനത്തൊക്കെ ഓരോ കല്ലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചുടലും കഴിയും ഒക്കെ കഴിയുമല്ലോ. അപ്പോൾ ഇനി ഇതാ പത്തിരിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ കോഴിമുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കാൻ കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് കോഴിമുട്ട എടുത്ത് കാണാൻ നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതിക്ക് കറിക്കും വേണം. അതൊക്കെ വേണ്ടിയിട്ട് ഞാൻ കുക്കറിലാണ്ട് കോഴിമുട്ട വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അതിക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വെച്ചിങ്ങാണ്ട് ഒരൊറ്റ വിസിലണ്ട് അടിച്ചാൽ നമ്മളെ കോഴിമുട്ട ഇവിടെ റെഡിയാവും. അപ്പോൾ ഇനി കറിക്കുള്ള തേങ്ങ ഒക്കെ ഒന്ന് ചിരകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ വറുത്തരച്ചിങ്ങാണ്ടാണ് കറി ഉണ്ടാക്കുമ്പോഴാണ് കറീൻ്റെ ഒരു രുചി ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് ചിക്കനോ ബീഫോ ഒന്നുമില്ലെങ്കിലും നമ്മളെ ഈ കോഴിമുട്ട മതി കേട്ടോ. വറുത്തരച്ചിങ്ങാണ്ട് നല്ല ഉഷാറായിട്ടുണ്ട് വറുത്തരച്ച് കറി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ് ഈ കറി. അപ്പം ഞാനിതാ വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് അതിക്കൊരു കാൽ ടീസ്പൂണ് വലിയ ജീരകവും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയൊക്കെ വെളിച്ചെണ്ണ മൂപ്പിച്ചിങ്ങാണ്ട് തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്ത് ചെറിയ തീയിലിട്ടിങ്ങാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ടാൽ പിന്നെ ശ്രദ്ധിക്കേണ്ടത് കൈ ഒന്ന് കൈ വെക്കാതെ ഇളക്കൊന്നും വേണ്ട, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങ കരിഞ്ഞു പോവാതെ തന്നെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോഴാണ് ആ തേങ്ങ വറുത്തിറക്കുമ്പോൾ ആ കറീൻ്റെ നല്ലൊരു രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് ഉള്ളിയും തക്കാളിയൊന്നും വാട്ടിയെടുക്കാതെ തന്നെ ഉണ്ടാക്കണ ഒരു കറിയാണ്. അപ്പം ഞാൻ ചട്ടിയിൽ ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും ഒരു കിഴങ്ങും ഒരു സവാളയും ഒക്കെ കൂടെ ഉണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്താണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ അതും കൂടി കണ്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അരപ്പൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തത് കുറച്ച് മുളകും മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് ചേർത്ത് കൊടുത്തുകൊണ്ട് ഇതാ പെരുംജീരകം പിന്നെ നമ്മൾ അരച്ചിട്ടുണ്ടല്ലോ ഒരു നുള്ള് പെരുംജീരകം പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഞാനൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇത് തിളച്ച് വരുന്ന സമയത്ത് കോഴിമുട്ടയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കോഴിമുട്ട ചേർക്കുന്ന സമയത്ത് ഒന്ന് വരിഞ്ഞെടുത്തിട്ട് ചേർക്കണമെങ്കിൽ ഇടയിലൊക്കെ ഒന്ന് വരട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ മസാല ഒക്കെ ഉണ്ടല്ലോ ഇതിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ കറിയിലിട്ട് കൊടുത്തതിന് ശേഷം കറി ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. പിന്നെ അതിൻ്റെ ശേഷം കറിയൊക്കെ ഒന്ന് തിളച്ച് ഇറക്കി വെച്ചതിന് ശേഷം എന്താ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് തൂമിച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് തൂമിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വഴറ്റിയെടുക്കാത്ത കാരണം വെളിച്ചെണ്ണയിലൊന്ന് തൂമിച്ചും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സ്നാക്സ് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കോഴി പുഴുങ്ങി വെച്ചിട്ടുള്ള കോഴിമുട്ട എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു മുട്ടപ്പമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് ഈ മുട്ടപ്പത്തിന്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ കോഴിമുട്ട ഞാനിവിടെ നാല് കഷ്ണാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് കഷ്ണാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിലും കട്ട് ചെയ്യാം. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ടുള്ള മാവുക്കും വേണ്ടിയിട്ട് ഞാനിതാ ഒരു സവാളൻ്റെ പകുതി, ഒരു പച്ചമുളക്, ഒരു ഇഞ്ചിൻ്റെ കഷ്ണം, കുറച്ച് കറിവേപ്പില, അതുപോലെ ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകം, അതെല്ലാം കൂടി മിക്സിയിലെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്തുകാണ്ട് മാവ് റെഡിയാക്കി എടുക്കണ പാത്രത്തിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ മുട്ടപ്പം ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു ചെറിയൊരു എരിവായിട്ട് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എരിവിനനുസരിച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്കുള്ള പൊടിയാണ് കേട്ടോ ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഒരു ഒന്നര കപ്പ് മൈദപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയും അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട ഉപ്പും പിന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ടുള്ള എല്ലാം കൂടി നന്നാക്കിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു സ്പൂൺ വെച്ചുകൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഒന്ന് മാവ് ഒന്ന് കലക്കിയെടുക്കണം. നമ്മൾ പഴംപൊരിക്കൊക്കെ മാവ് കലക്കിയെടുക്കൂല, അതേ ഒരു കട്ടിയിലാണ് കലക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ കണ്ടില്ലേ ഈ രൂപത്തിലിട്ടാ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കട്ടോ ഈ സമയത്ത്. അപ്പോൾ മല്ലിയില ഇപ്പം എൻ്റെ കയ്യിലില്ലാത്ത കാരണമാണ് ഞാൻ ഇട്ട് കൊടുക്കാഞ്ഞത്. അപ്പോൾ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിങ്ങാണ്ട് ഇതുപോലെ എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് തന്നെ കേട്ടോ എണ്ണ ഒഴിക്കലുള്ളൂ. ഇതുപോലെ പൊരിക്കടിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് പിറ്റേന്ന് ദിവസത്തേക്കൊന്നും ഈ എണ്ണ എടുത്തിട്ട് ഉപയോഗിക്കുന്നത് നല്ലതല്ല കേട്ടോ. ചൂടായ എണ്ണ വീണ്ടും ചൂടാക്കി എടുക്കുന്നത് നല്ലതല്ല. അപ്പോൾ ഞാൻ ആ വീഡിയോയിലൊക്കെ പറയലുണ്ടല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ എടുക്കലില്ല കേട്ടോ. നമുക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ അങ്ങനെ എണ്ണ അങ്ങനെ എടുക്കലില്ല. കാരണം ഇതിങ്ങനെ എണ്ണ ഉപയോഗിച്ച എണ്ണ പിന്നെ എടുക്കണത് നല്ലതല്ല എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ അത് നല്ലൊരു ബേജാറാണ് കേട്ടോ പിന്നെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പൊരിക്കടിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ അങ്ങനെ എണ്ണ ഒഴിക്കലില്ല കേട്ടോ. അത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ തന്നെയാണ് ഒഴിച്ചെടുക്കലുള്ളൂ. അപ്പോൾ കണ്ടില്ല, നല്ല മുട്ടപ്പൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നല്ല ഒരു ഇതാണ്, നോമ്പെടുക്കുമ്പോൾ പ്രത്യേകിച്ചാണ് ഇത് നല്ലൊരു എരിവുള്ളൊരു ചെറിയതായിട്ടൊരു എരിവും നല്ലൊരു രുചിയുണ്ട്. ബാക്കിയുള്ള മാവൊക്കെ ഞാനിവിടെ കിഴങ്ങ് ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്ത് കണ്ട് നുറുക്കിയെടുത്തിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ അടിപൊളിയായിട്ടുള്ളൊരു ഡ്രിങ്കും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കാണിക്കണില്ല. ഇത് കിയാറും അതുപോലെ ആപ്പിളും ഒക്കെ ചേർത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ ഇത് മനസ്സും ശരീരവും ഒരുപോലെ തണുക്കാനും നല്ല ഉന്മേഷമൊക്കെ ഉണ്ടാവാനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളിയാണ് കേട്ടത്. അപ്പോൾ നമ്മളെ നോമ്പ് തുറക്കുള്ള സമയമായി തുടങ്ങിയാണ്. അപ്പോൾ ടേബിൾ മേലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മാഷാ അല്ലാ, നമുക്ക് നോമ്പ് തുറൻ്റെ സമയമായപ്പോഴത്തേനും ഒരുവിധമൊക്കെ സാധനമൊക്കെ ഒത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഉണ്ടാക്കിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മുട്ടപ്പവും ഒക്കെ റെഡിയാക്കിക്കണ്. അപ്പോൾ എൻ്റെ മോൻക്കാണെങ്കിൽ ചക്കരമത്ത ഇല്ലാഞ്ഞിട്ടിട്ടാ തണ്ണിമത്തൻ. അപ്പോൾ അത് കടയിൽ പോയിട്ട് വാങ്ങി കൊടുന്ന് നോക്കുമ്പോൾ അതാണെങ്കിലോ ചെള്ളാണ് കേട്ടോ. പിന്നെ നോമ്പ് തുറക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ അത് എടുത്ത് വെച്ചിട്ടാണ്. അപ്പോൾ അതാ നമ്മളെ മൂത്തച്ഛൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ബിരിയാണിയും കൊണ്ടു തന്നിട്ടുണ്ട്. പിന്നെ അടിപൊളിയായിട്ടുള്ള മുട്ടക്കറി, പത്തിരി, പിന്നെ അതിൻ്റെ പുറമെ മോൻക്ക് നോമ്പുള്ളതല്ലേന്ന് പറഞ്ഞിട്ട് ഇക്ക കുറച്ച് പൊറാട്ടയും കൊടുത്തിരുന്നിട്ട് ആ ബീഫ് നമുക്ക് കിട്ടിയതുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.